വടകര തെരു ചക്കരേന്റവിട ഭഗവതി ക്ഷേത്രത്തിൽ വർഷാവർഷം നടത്തിവരുന്ന പ്രത്യേക ഭഗവതി പൂജ ഈ മാസം പതിനഞ്ച് വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
നാനൂറ് വർഷം പഴക്കമുള്ള ഈ പുരാതന കുടുംബക്ഷേത്രം വടകര തെരു ഗണപതി ക്ഷേത്രക്കുളമായ നാമംകുളത്തിന് പടിഞ്ഞാറ് ഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ മുണ്ടയാംപറമ്പ് ക്ഷേത്രവുമായി ബന്ധമുള്ള ഈ ക്ഷേത്രത്തിൽ ശാക്തേയ പൂജ നടത്തി വരാറുണ്ട്. കർക്കിടക മാസത്തെ ഭരണി നക്ഷത്രം പ്രധാന ഉത്സവമായും നവരാത്രി ഉത്സവം പത്ത് ദിവസമായും ആഘോഷിക്കുന്നു. എല്ലാ മാസവും കറുത്തവാവ് ദിവസം അടിയന്തര പൂജയും നടത്തിവരുന്നു.
ഈ ക്ഷേത്രം വടകര തെരുവിലുള്ള ചക്കരേന്റവിട ഭഗവതി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു കുടുംബക്ഷേത്രമാണ്. ഈ ക്ഷേത്രം മുണ്ടിയാമ്പറമ്പ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെ ശാസ്ത്രീയ പൂജയാണ് പ്രധാനമായും നടത്തുന്നത്. പിന്നെ ഇതിന്റെ ദൈനംദിന പ്രവർത്തനം, ഉത്സവ കാര്യങ്ങൾക്ക് വേണ്ടി പരിസരവാസികളുടെ ഒരു കമ്മിറ്റിയും നിലവിലുണ്ട്. അതിൽ ഞാൻ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു വരുന്നു. ഇദ്ദേഹം പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റാണ്, ട്രഷറാണ്. ഇദ്ദേഹം ഇവിടുത്തെ പ്രധാന കർമ്മിയാണ്.
കാരണം ഇവിടുത്തെ കാലാകാലമായി ചെയ്യുന്ന പൂജ അടിയന്തരമാണ്. എല്ലാ മാസത്തിലും കറുത്ത വാവിൽ, രാക്കൂടുന്ന വാവിൽ ഒരു അടിയന്തരം ഉണ്ടായിരിക്കും. അതുകൂടാണ്ട് നവരാത്രിയിൽ ഒമ്പത് ദിവസവും പൂജ ഉണ്ടായിരിക്കും. അതിനുശേഷമാണ് പിന്നെ കർക്കിടക മാസത്തിലെ ഭരണി പൂജ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ് ഇവിടെ എല്ലാവരും ഉള്ളത്. വർഷത്തിലൊരിക്കൽ വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുള്ള ഗണപതി ഹോമം ഇവിടെ ഉണ്ടായിരിക്കും നവരാത്രി സമയത്ത്.
പ്രത്യേക പൂജകൾ: ഗണപതി ഹോമം രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ, പതിനൊന്ന് മണിക്ക് ഗുരുതി തർപ്പണം, പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ അന്നദാനം, വൈകുന്നേരം അഞ്ച് മുപ്പതിന് ലളിത സഹസ്രനാമ അർച്ചന.